ഹായ് ഹലോ, ആപ്പിളും കൊണ്ടേ ഗ്ലൂക്കോസ് പൊടി ഉണ്ടാക്കിയാലോ? പണ്ടെങ്ങാണ്ടേ ആപ്പിൾ ഇതുപോലെ ചെയ്തപ്പം പൊടി പൊടിയായിട്ട് ഗ്ലൂക്കോസ് പൊടിയുടെ ഒക്കെ രൂപത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംഭവം നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അതേ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊലി അങ്ങ് ചെത്തിയെടുക്കുന്നുണ്ട്. തൊലി നന്നായിട്ട് ചെത്തിയിട്ട് ചെറിയ പീസാക്കണം. അങ്ങനെ നമ്മൾ ആപ്പിൾ ടേസ്റ്റിൽ ഗ്ലൂക്കോസ് പൊടി ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവരും പോരെ. ഇനി ഗ്ലൂക്കോസ് പൊടി ആരും കടയിൽ നിന്ന് മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചാലോ? ദേ രണ്ട് ആപ്പിൾ നമ്മളിതുപോലെ നല്ല അടിപൊളിയായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ മുറിച്ചിട്ട് ഇതിലെ കുരുവൊക്കെ മാറ്റി ഇതിന്റെ ദേ ഇതുപോലെ മുറിച്ചു, വീണ്ടും ഇതുപോലെ മുറിച്ചു, നടുക്കത്തെ ഭാഗമൊക്കെ കളഞ്ഞ് പീസ് പീസാക്കിയിട്ട് നമ്മളിതേ ഗ്ലൂക്കോസ് പൊടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മളിതേ ജാറിലേക്ക് കുറച്ച് പഞ്ചസാര എടുത്തു. പിന്നെ അത് നന്നായിട്ട് പൊടിച്ചെടുത്തു. പിന്നെ ആപ്പിള് അരച്ചെടുത്തു. ആപ്പിള് ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് ഇത് ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. വലിയ തീയാണേൽ മുഴുവൻ കരിഞ്ഞൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമ്മളിതേ പഞ്ചസാര പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. പണ്ട് ഇതുപോലെ ഞാൻ ഇളക്കി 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 ലാസ്റ്റ് ഉണ്ടല്ലോ നല്ല വെള്ളപ്പൊടിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്ക് ഒരു സംശയം. ഇത് പക്ഷേ വെള്ളപ്പൊടിയായിട്ടല്ല വരുന്നത്, ഈ രൂപത്തിലാണ് വരുന്നത്. ലാസ്റ്റ് ഇതേ ഒരുമാതിരി ഉണ്ടല്ലോ, ബൂമറാങ് പോലെയായി. ഇതിപ്പം പട്ടി എറിയാനൊക്കെ കൊള്ളുമെന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ പിൻവാങ്ങത്തില്ല, ഞാനിതിന്റെ അന്തം കണ്ടിട്ടേ അടങ്ങത്തുള്ളൂ. ഈ പണിക്ക് നിൽക്കരുതേ നിൽക്കരുതേ എന്ന് മമ്മി അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നിന്നിരിക്കും. ഞാനിത് പൊടിച്ചെടുത്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. അരമുക്കാൽ മണിക്കൂറത്തെ പരിപാടിയായിട്ടോ ഇതിങ്ങനെ ഇളക്കി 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 എത്രമാത്രം ഗ്യാസും എന്റെ എനർജിയും എല്ലാം വേസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗ്ലൂക്കോസ് പൊടിക്ക് വേണ്ടി. വീണ്ടും ഇതേ കട്ടപ്പണിയാണ് കേട്ടോ. ഇളക്കി ഇളക്കി ലാസ്റ്റ് ഇതേ ഈ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കോ, ഇതാണ്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാൻ പോവാണ്. ഒറ്റ കറക്കേ കറക്കുള്ളൂ. ആപ്പിൾ പൊടിയുന്നതിന് പകരം ഉണ്ടല്ലോ മിക്സിയുടെ ബ്ലേഡ് പീസായിട്ടിങ്ങ് പോകുന്നു. ഇത് ഞാൻ മമ്മിയോട് എങ്ങനെ അവതരിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരു വലിയ സൗണ്ടാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഞെട്ടലിൽ വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. ഇനി മമ്മി പറയുന്നതൊക്കെ നിങ്ങൾക്കും കൂടെ കേൾക്കാം. എല്ലാം ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. ശുഭം സുന്ദരം.
അതിന്റെ ബ്ലേഡ് ഒടിഞ്ഞു പോയി. ആ പോയി, ദൂരോട്ട് കളയുന്നു. പൊടിക്കുന്ന പോലുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര.
മമ്മിയുടെ കലാപം എല്ലാം ഒന്നും റെക്കോർഡ് ചെയ്യാനും പറ്റില്ല ഗൈസ്. സംഭവം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് മമ്മി എന്നെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്.